എന്റെ എല്ലുകൾ നുറുങ്ങുന്നു. അനുഭവിക്കുന്ന ഗുരുതര രോഗത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുകയാണ് സൽമാൻ ഖാൻ. നെറ്റ്ഫ്ലിക്സിന്റെ ജനപ്രിയ പരിപാടിയായ the great Indian Kapil ഷോയുടെ മൂന്നാം സീസണിന്റെ പ്രീമിയർ ഷോയിൽ അതിഥിയായി എത്തിയ നടൻ സൽമാൻ ഖാൻ നടത്തിയ ചില വെളിപ്പെടുത്തൽ സിനിമാ ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. സൽമാൻ ഖാൻ തന്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് നടത്തിയ പുതിയ വെളിപ്പെടുത്തലാണ് ബോളിവുഡ് ലോകത്ത് ചർച്ചയാകുന്നത്. താൻ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ബ്രെയിനിൽ അന്യൂറിസത്തിനും ധമനികളിലെ തകരാറുകളിലും ചികിത്സ തേടുന്നതായി സൽമാൻ ഖാൻ വെളിപ്പെടുത്തി. ഷോയുടെ അവതാരകനായ കപിൽ ശർമ്മ ചോദിച്ച ചില ചോദ്യങ്ങൾക്ക് മറുപടി പറയവെയാണ് സൽമാൻ ഖാൻ ഇതേക്കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഓരോ ദിവസവും കഷ്ടപ്പെട്ടാണ് ജോലി ചെയ്യുന്നത്. എന്റെ എല്ലുകൾ നുറുങ്ങുകയാണ്. വാരിയെല്ലുകൾക്ക് പൊട്ടലുണ്ട്. എനിക്ക് ട്രൈജമിനൽ ന്യൂറൽജിയ ബാധിച്ചു. ഇതോടൊപ്പം തലച്ചോറിൽ ഒരു അന്യൂറിസവും ഉണ്ട്. ധമനികളിലെ തകരാറുകളിലും ചികിത്സ തേടുകയാണ്. എന്റെ ജീവിതത്തിൽ ഇതെല്ലാം സംഭവിക്കുമ്പോഴും ജോലി ചെയ്യുകയാണ് എന്നാണ് സൽമാൻ ഖാൻ പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ ഒരു സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് നടത്തിയ ചടങ്ങിൽ ട്രൈജമിനൽ ന്യൂറൽജിയ രോഗത്തെക്കുറിച്ച് സൽമാൻ ഖാൻ വെളിപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ബോഡിഗാർഡ് സിനിമയുടെ റിലീസിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് സൽമാൻ യു എസിൽ ശസ്ത്രക്രിയക്ക് വിധേയനായിരുന്നു. ഈ രോഗത്തെ തുടർന്ന് തന്റെ തലയിലും കവിളിലും താടിയിലുമെല്ലാം വർഷങ്ങളായി കടുത്ത വേദനയുണ്ടാകുന്നുണ്ടെന്ന് അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു.